മുഹമ്മദ് അസ്ലം കൂടി ചേരുന്നുണ്ട്. അസ്ലം, ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ കാണുക വഴി ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുനയ ശ്രമങ്ങൾ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഭാഗമാകാനുള്ള ശ്രമങ്ങൾ ലീഗ് വഴി നടത്തുക എന്നുള്ളൊരു ഉദ്ദേശമാണോ? അത് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ തന്നൊരു വെൽവിഷറാണ് കുഞ്ഞാലിക്കുട്ടിയെ കാലത്തും, അതുകൊണ്ട് അദ്ദേഹത്തെ കാര്യങ്ങൾ ധരിപ്പിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ അൻവറിനുള്ളൂ?
സമ്മർദ്ദതന്ത്രം ഉയർത്തുമ്പോൾ തന്നെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള നേതാക്കളുമായി മുസ്ലിം ലീഗിലെ നേതാക്കളുമായി ചർച്ച ചെയ്തു. ഇന്നലെ രാത്രി കെ സുധാകരനുമായി കണ്ടുമൊക്കെ ഒരർത്ഥത്തിൽ സമവായ ശ്രമം കൂടി നടത്തുന്നുണ്ട്. അതാണ് യു ഡി എഫ് നേതൃത്വത്തിനെ ശരിക്കും പിന്നെ യു ഡി എഫ് നേതൃത്വത്തിന് ഒരു വശത്ത് വെല്ലുവിളി ഉയർത്തുന്ന അതേസമയം തന്നെ സമവായ നീക്കങ്ങൾ നടക്കുന്നു. അതേസമയം യു ഡി എഫ് നേതൃത്വം ഇക്കാര്യത്തിൽ വളരെ യു ഡി എഫ് നേതൃത്വം മാത്രമല്ല congress നേതൃത്വവും കടുത്ത നിലപാടിലാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഇത്തരത്തിൽ വിട്ടു അല്ലെങ്കിൽ വിലപേശൽ, പരസ്യമായ വിലപേശലും വെല്ലുവിളികളും നടത്തുന്നതിനോട് ഒരു തരത്തിലും അംഗീകരിച്ചു കൊടുക്കേണ്ടതില്ല. നേരത്തെ പിന്നെ ഉഭയകക്ഷി ചർച്ചകളിലൂടെ തീരുമാനിച്ച ഒരു ധാരണയുണ്ട്. അതായത് മുന്നണിയിലുമായി സഹകരിപ്പിക്കുക, അടുത്ത തവണ സീറ്റ് കൊടുക്കുക, അതിനപ്പുറത്തേക്ക് ഒരു തരത്തിലും കടക്കേണ്ടതില്ല എന്നുള്ളതാണ് ഒരു വശത്ത് യു ഡി എഫ് നേതൃത്വം പറയുന്നത്. അതേസമയം congress നേതൃത്വം കുറച്ചുകൂടി ഒരു കടുത്ത നിലപാടിലേക്ക് പോകുന്നുണ്ട്. ഹൈക്കമാൻഡ് തീരുമാനിച്ച സ്ഥാനാർത്ഥിയെ വെല്ലുവിളിക്കുന്ന pv anvar എങ്ങനെയാണ് യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കുക എന്നാണ് അവർ ചോദിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് ഉള്ളത് നമുക്ക് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണമായിട്ട് എടുക്കാം. അതിനുശേഷമുള്ള പ്രതികരണം പതി അതിരുക അതിരുവിട്ട ഒരു പ്രതികരണമായി കണക്കാക്കേണ്ടി വരും. മാത്രമല്ല, ശരിക്കും ആര്യാടൻ ഷൗക്കത്തിനോടാണോ പിണറായി വിജയനോടാണോ ആരോടാണ് pv anvar ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളത് എന്നുള്ള കാര്യമാണ് അവർ ചോദിക്കുന്നത്. അതായത് പി വി പിണറായി തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങി യു ഡി എഫ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിയെ കുറിച്ച് തന്നെ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു, നെഗറ്റീവായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു പരസ്യമായ നിലപാടെടുക്കുന്ന ആൾ, മാത്രമല്ല പിന്നീട് മത്സരിക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്ന ആൾ എങ്ങനെയാണ് അവരെ അംഗീകരിക്കാൻ കഴിയുന്ന ചോദ്യം congress നേതൃത്വം ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ congress നേതൃത്വം കുറച്ചുകൂടി കടുത്തൊരു നിലപാടിലുണ്ട്. കെ സുധാകരൻ ഉൾപ്പെടെ ചില ആൾക്കാർക്ക് അദ്ദേഹത്തോട് അദ്ദേഹത്തിനോട് സഹകരിപ്പിക്കണമെന്ന നിലപാടുള്ളവരുണ്ട്. എങ്ങനെയൊക്കെ തന്നെയും ആ യു ഡി എഫ് നേതൃത്വവും congress നേതൃത്വവും കടുത്ത നിലപാടിലാണ്. ഒരുപക്ഷെ ഇപ്പോൾ മുസ്ലിം ലീഗ് നേതാക്കളെ കണ്ട് അവർ സംസാരിച്ചെങ്കിൽ പോലും മുസ്ലിം ലീഗ് നേതൃത്വം യു ഡി എഫിന്റെ ഒരു പൊതുവായ നിലപാട് അപ്പുറത്തേക്ക് പോകില്ല. മാത്രമല്ല, മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിലേക്ക് ഒരു തീരുമാനത്തിലേക്കും യു ഡി എഫ് നേതൃത്വം പ്രോത്സാഹിപ്പിക്കില്ല. എല്ലാവരെയും സഹകരിപ്പിക്കണം. പ്രത്യേകിച്ച് മലപ്പുറത്ത് pv anvar കൂടെ നിന്നാൽ അത് ഗുണമുണ്ടാവുമെന്ന് കരുതുന്നവരാണ് മുസ്ലിം ലീഗും പി കെ കുഞ്ഞാലിക്കുട്ടി. അതേസമയം മുന്നണി നേതൃത്വത്തിനെ മൊത്തത്തിൽ ഒരു അങ്കലാപ്പിലാക്കുന്ന, ഒരു അസ്വസ്ഥ ഉണ്ടാക്കുന്ന തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകാൻ അവർ പ്രോത്സാഹിപ്പിക്കുമെന്ന് കരുതുന്നില്ല. എന്തായാലും ആ രണ്ട് ദിവസം സമയം pv anvar അല്ലെ തൃണമൂൽ congress congress നൽകിയിട്ടുണ്ട് യു ഡി എഫ് പ്രവേശനം സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ. അത് കഴിഞ്ഞിട്ടായിരിക്കും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് പോവുക. അതേസമയം ഒരു വിലപേശലിനും വഴങ്ങേണ്ടതില്ല എന്നൊരു നിലപാടിൽ യു ഡി എഫ് നേതൃത്വം നിലനിൽക്കുകയാണ്. എന്തായാലും വളരെ സജീവമായി ചർച്ചകൾ മുന്നോട്ട് പോകുന്നു.
അസ്ലം, അതായത് യു ഡി എഫ് നേതൃത്വം ഒരു വിലപേശലിനും വഴങ്ങേണ്ടെന്ന ഒരു നിലപാടിൽ തന്നെ നിൽക്കുന്നുണ്ട്.
പക്ഷേ എന്തെങ്കിലും
രണ്ട് ദിവസത്തെ സമയം അൻവർ നൽകിയിട്ടുമുണ്ട്. സ്വാഭാവികമായിട്ടും ഈ രണ്ട് ദിവസത്തിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കാം?
നിലവിലെ അവസ്ഥയിൽ ഒരു ഒരുപക്ഷെ യു ഡി എഫ് ഉന്നയി മുന്നേ മുന്നോട്ട് വെച്ച യു ഡി എഫ് സഹകരണം എന്ന് പറയുന്ന നിലപാടിൽ പി വി അൻവറിനെ ആ, അതിൽ ഒതുങ്ങേണ്ടി വരും, അല്ലെ അതിൽ തൃപ്തിപ്പെടേണ്ടി വരും, അല്ലെങ്കിൽ പി വി അൻവറിനെ സ്വന്തം നിലയിൽ തന്നെ മത്സരിക്കാന്നൊരു നിലപാടിലേക്ക് പോകേണ്ടി വരും. അത് യു ഡി എഫ് നേതാക്കൾ ഇപ്പൊ തന്നെ പറയുന്ന പോലെ അത് ഒരുപക്ഷെ കോൺഗ്രസിന് ക്ഷീണം ചെയ്തേക്കുമെങ്കിൽ അതിനേക്കാൾ ക്ഷീണം ചെയ്യുക പി വി അൻവറിനായിരിക്കും. അതോടുകൂടി ആ, ചേലക്കരയിൽ മത്സരിച്ചു, ആ, മൂവായിരത്തിൽ താഴെ വോട്ടുകൾ നേടി. ഇപ്പോൾ ഇനി പി വി അൻവർ തന്നെ നേരിട്ട് നിലമ്പൂർ മത്സരിച്ച് എത്ര വോട്ട് പിടിക്കുമെന്ന് കണ്ടറിയാം. അതോടുകൂടി പി വി അൻവർ എന്നൊരു ഫാക്ടർ തന്നെ ഒരുപക്ഷെ ആ, അപ്രസക്തമായി പോകുന്ന ഒരു സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളമാണോ യു ഡി എഫിന് ക്ഷീണമുണ്ടാക്കുക, അതിനേക്കാൾ എത്രയോ ഇരട്ടി ക്ഷീണം ഉണ്ടാക്കുക പി വി അൻവറിനും തൃണമൂൽ കോൺഗ്രസിനുമായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിക്കട്ടെ, അവർ അവരുടേതായ തീരുമാനമെടുക്കട്ടെ, ഞങ്ങളുടെ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട് എന്നൊരു കാര്യത്തിലാണ് യു ഡി എഫ് നേതാക്കൾ ഉറച്ചു നിൽക്കുന്നത്. എന്തായാലും വിലപേശൽ ആ, വഴങ്ങിക്കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ, അത് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ മുന്നണി പ്രവേശനത്തിന്റെ കാര്യത്തിലോ, സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഇപ്പോൾ അവർ ആ, അവകാശവാദമൊന്നും ഉന്നയിക്കുന്നില്ല, അവർക്ക് ആവശ്യമൊന്നും ഉന്നയിക്കുന്നില്ല. അതേസമയം മുന്നണി പ്രവേശന കാര്യം പരസ്യമായി ആവശ്യപ്പെടുന്നുണ്ട്. അതിലോ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല എന്നൊരു കടുത്ത നിലപാടിൽ തന്നെയാണ് congress നേതൃത്വം യു ഡി എഫ് നേതൃത്വം ഉള്ളത്. മുസ്ലിം ലീഗ് നേതാക്കൾ അവരെ കണ്ടെങ്കിൽ പോലും ആ, മുന്നണിയെ ബാധിക്കുന്ന തരത്തിലുള്ള മുന്നണിയുടെ ആ, കോട്ട ആ, മുന്നണിക്ക് ആ, ഒരു ഒരു കെട്ടുറപ്പിന് പിന്നെ കേടുപാടുകൾ പറ്റുന്ന എന്തെങ്കിലും നിലപാട് ആ, പി കെ കുഞ്ഞാലിക്കുട്ടിയോ മുസ്ലിം ലീഗോ എടുക്കുമെന്ന് യു ഡി എഫ് നേതൃത്വം കരുതുന്നുമില്ല.
ശരി, മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.